നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. രാജ്യത്ത് ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണം വർദ്ധിച്ചു വരികയാണെന്ന് C B C I president archbishop Mar Andrews Thazhath. ഈ വർഷം ജനുവരി മുതൽ ജൂൺ വരെ മുന്നൂറ്റി എഴുപത്തെട്ട് ക്രൈസ്തവർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആക്രമിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ ക്രൈസ്തവർക്കെതിരായ അക്രമങ്ങൾ നൂറ്റി ഇരുപത്തിയേഴ് ആയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ അത് എണ്ണൂറ്റി മുപ്പത്തിനാലായി വർദ്ധിച്ചു. ദിവസം ശരാശരി രണ്ടാക്രമണങ്ങൾ സംഭവിക്കുന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രത്യാശയുടെ തീർത്ഥാടകരാകുക എന്ന പ്രമേയവുമായി ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്ത ക്രിസ്തു ജയന്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദേശീയാഘോഷത്തിന്റെയും ഒന്നാം നിഖ്യ കൗൺസിലിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികാഘോഷത്തിന്റെയും ഭാഗമായി ഡൽഹി സി ബി സി I ആസ്ഥാനത്ത് നടന്ന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് പ്രസംഗിക്കവെയായിരുന്നു അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചത്. പതിനാറാം നൂറ്റാണ്ടിലെ ആംഗ്ലിക്കൻ നവീകരണത്തിന് ശേഷം ഇതാദ്യമായി ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ അംഗത്തിന് കത്തോലിക്ക വിശ്വാസപ്രകാരമുള്ള മൃതസംസ്കാരം നടത്താൻ ഒരുങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച കെന്റിലെ പ്രഭുപത്നിയുടെ മൃതസംസ്കാരമാണ് വെസ്റ്റ്മിൻസ്റ്റർ കത്തീഡ്രലിൽ സെപ്റ്റംബർ പതിനാറിന് നടക്കുക. സെപ്റ്റംബർ നാലിനാണ് തൊണ്ണൂറ്റിരണ്ട് വയസ്സുണ്ടായിരുന്ന കാതറിൻ ലൂസി മേരി വോർസ്ലി വിടവാങ്ങിയത്. ജന്മം കൊണ്ട് ആംഗ്ലിക്കൻ വിശ്വാസിയായിരുന്നു കാതറിൻ. മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ പിന്നോട്ടുള്ള ചരിത്രം പഠിച്ച് സ്വായത്തമാക്കി അതനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ സാധിക്കൂ എന്ന് പാലാരൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ സെബാസ്റ്റ്യൻ വേത്താനത്ത്. കരിയാറ്റി മാർ ഔസേപ്പ് മെത്രാപ്പോലിത്തായുടെ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതാം ചരമദിനവും പാറമേക്കാൽ തോമാ കത്തനാരുടെ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതാം ജന്മദിനവും അനുസ്മരിച്ചുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് പാലാരൂപത സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാർത്തോമാ നസ്രാണികളുടെ സ്വാതന്ത്ര്യത്തിനും ഐക്യത്തിനും വേണ്ടി പാറമേക്കാൽ ഗവർണർമാരും കരിയാറ്റി മെത്രാപ്പോലിത്തയും നടത്തിയ പരിശ്രമങ്ങൾ എക്കാലവും ഓർമ്മിപ്പിക്കപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. മെക്സിക്കോയിലെ മൈക്കോവാക്കൻ സംസ്ഥാനത്ത് വൈദികർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ ആക്രമണം. സെപ്റ്റംബർ ഒമ്പതിന് രാത്രിയിൽ മൈക്കോവാക്കൻ തലസ്ഥാനത്ത് നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്റർ അകലെ സംസ്ഥാനത്തിന്റെ വടക്ക് പടിഞ്ഞാറുള്ള സിനാപെക്യോരയ്ക്ക് സമീപമാണ് ആക്രമണം നടന്നത്. മെക്സിക്കൻ വൈദികർ സഞ്ചരിച്ചിരുന്ന കാർ അജ്ഞാതരായ നിരവധി ആളുകൾ തടഞ്ഞു നിർത്തുകയും അവരുടെ വാഹനത്തിന് നേരെ വെടിയുതിർക്കുകയുമായിരുന്നു. ഇരുവരും അപകടനില തരണം ചെയ്തതായി അധികൃതർ അറിയിച്ചു. എളിമയോടെ സേവനം ചെയ്യാനും ക്രിസ്തുവിന്റെ മാതൃകയിൽ ജീവിക്കാനുമാണ് മെത്രാൻമാർ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മെത്രാൻമാരായി അഭിഷേകം ചെയ്യപ്പെട്ടവർക്കായി വത്തിക്കാനിൽ നടന്ന പരിശീലന പരിപാടിയിൽ പങ്കെടുത്ത ഇരുന്നൂറോളം മെത്രാൻമാരെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു പാപ്പ ഇപ്രകാരം പറഞ്ഞത്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന മെത്രാഭിഷേകം എന്ന കൃപ നിങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, മറിച്ച് സുവിശേഷ വേലയ്ക്കായി ശുശ്രൂഷ ചെയ്യാനുള്ളതാണെന്ന് പാപ്പ ഉദ്ബോധിപ്പിച്ചു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.